Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ന്യൂ ഇയർ ആയിട്ട് ഇന്ന് ന്യൂ ഇയറിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അപ്പൊക്കെ എവിടെയോ ഓഫീസിലൊക്കെ പോകണമുണ്ടായിരുന്നു. അപ്പം ഞാനും കൂടെ പോയി കേട്ടോ. അപ്പം ഞാനും കൂടെ പോയപ്പം അവിടെ വാപ്പയുടെ വർക്കിന്റെ അടുത്ത് ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ട്. അപ്പോൾ അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ പഴയൊരു ബിൽഡിംഗ് ആണ്. അതിന്റെ തൊട്ടടുത്ത് നോക്കിയപ്പോൾ ഫുള്ള് നമ്മൾ ഫോറസ്റ്റിൽ പോയ കണക്ക് ഫീലിംഗ് ആണ് കേട്ടോ. ഫുള്ള് മുളങ്കമ്പിയാണ്, ബാമ്പു പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്ക് ഇങ്ങനെ നടന്ന് നല്ല രസമാണ്, നല്ലൊരു തണുപ്പും കുളിർമയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കുറച്ചേ ഉള്ളൂ നടക്കാൻ, എന്നാലും ഞാൻ കുറേ നട നടന്ന് നടന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നടന്നിട്ട് തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കുറേ സമയമായി അങ്ങനെ പോയിട്ട്. അപ്പം ഞാനവിടെ നടന്ന് ഇരുന്ന് കാറി ഇരുന്ന് ബോറടിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടും പിന്നെ വാപ്പ വന്നില്ല. പിന്നെയും ഞാൻ അവിടെ ഇരുന്നപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇരിക്കാൻ ഒരു സ്ഥലം കണ്ടു. ഒരുപാട് സ്ഥലമൊക്കെ നോക്കിയായിരുന്നു. അപ്പം ഞാൻ എവിടെയാണ് ഇരിക്കണമെന്ന് അറിയാമോ? ഇത് ഗ്രില്ലടിച്ചിരിക്കുന്നതാണ്, ഒരു കിണറാണ് കേട്ടോ. അപ്പോൾ കിണറിന്റെ അടുത്ത് ഇരിക്കാനായിട്ട് ഒരു ഇത് ടൈലും കൂടെ അവർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊള്ളാം. അപ്പം ഞാൻ ചെമയൊക്കെ ആയിട്ട് മാസ്ക് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വാപ്പാക്കത്തി കാലിന് നീരും ഒക്കെ കൊണ്ടുകൊണ്ട് ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അവിടെ ഒരു മാമൻ വന്നായിരുന്നു. അപ്പോൾ ആ മാമാണ് പിടിച്ചിറക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്റെ വീട്ടിലത്തേക്ക് വേണ്ടി, അപ്പോൾ പുതിയ വർഷം പുതിയ തുടക്കത്തിലേക്കെന്ന് പറയണ പോലെ എന്റെ പുതിയ എന്റെ വീട്ടിലത്തേക്ക് കുറച്ച് വാഷ് ബേസൊക്കെ കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ബേസൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിതാ നെടുമങ്ങാട്ടുള്ള കുറേ ഷോപ്പിലൊക്കെ കയറി നോക്കി കേട്ടോ. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്, ഒരുപാട് നല്ല റേറ്റും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാപ്പ വീണ്ടും ഒരു ഓഫീസിൽ കയറി. അപ്പം ഞാൻ വീണ്ടും കയറി ഒരു സ്ഥലത്ത് കയറിയിരുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ പിന്നെ വാപ്പ വന്നു. പിന്നെ ഞാൻ അങ്ങനെ പോയി. അങ്ങനെ ബോറൊന്നും അടിച്ചില്ല. അങ്ങനെ അങ്ങനെ ഞാൻ കുറേ നാളായി ഈ നെടുമങ്ങാട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ പിന്നെ വീട്ടിൽ പോണ ടൈമായപ്പോൾ ഒരു നല്ലൊരു ഒരു ചെറിയൊരു കട ഉണ്ട് കേട്ടോ. അപ്പം നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് നല്ല തണുത്ത സോഡ ഇട്ട നാരങ്ങ വെള്ളം കേട്ടോ. അത് കുടിച്ചപ്പോൾ തന്നെ നല്ലൊരു മനസ്സിന് മനസ്സിനല്ല ഒരു ഫ്രഷ്നെസ് ഫീലിംഗ് കിട്ടി. അപ്പം നമ്മൾ ജാനുവരി ഫസ്റ്റാണ് ഇത് എടുത്തത്, ഈ വീഡിയോ എടുത്തത്. കാരണം എന്ന് വെച്ചാൽ താഴത്തെ ഒരു നിലയുണ്ട്, ഫുള്ള് പൊടി പിടിച്ച് ആദ്യം റെൻറ്റിന് കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെയൊന്നും കയറി നോക്കത്തില്ല. അപ്പോൾ ഫുള്ള് പൊടി പിടിച്ചെടുക്കണം. അപ്പോൾ ആ ജനലൊക്കെ തുറന്നിട്ട് വൃത്തിയാക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ ഓലയൊക്കെ ഇട്ടിരിക്കുന്നത് അത് പിന്നീട് കാണിക്കാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറേ തൂക്കാനുണ്ട്. കാരണമെന്ന് വെച്ചാൽ ഇപ്പം ഇല വീഴുന്ന സീസണും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തൂക്കാനൊക്കെ പാടാണ്. അത് അപ്പം ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു മരമൊക്കെ അങ്ങ് മുറിച്ച് കളയാന്ന്. അപ്പം തേങ്ങയൊക്കെ വൃത്തിയാക്കിയപ്പം ഓലയും അതൊക്കെ കിട്ടിയായിരുന്നു. അതൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. പണ്ടത്തെ കാലത്ത് ഉള്ളവരെല്ലാം അങ്ങനെയൊക്കെ സൂക്ഷിക്കും. അപ്പം ഞാനും വിചാരിച്ചു ഒന്ന് നൊസ്റ്റാളജി ആയിട്ട് സൂക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മേളിലത്തെ സംഭവം എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഭയങ്കര മഴയായിരുന്നു. അപ്പം ചെറിയ മതിലിൽ കൂടെ തേങ്ങ തെങ്ങ്, ഒരു പഴയൊരു തെങ്ങ് വന്ന് വീഴുന്നതാണ്. അപ്പം അതൊക്കെ ഒന്ന് കെട്ടിപ്പൊക്കിയാണ് കേട്ടോ. അപ്പം ഇതിരുന്നാലും എനിക്ക് പ്രോബ്ലമാണ്, എൻ്റെ മോൻ ഓടിക്കളിക്കും. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കെട്ടാന്ന്. അങ്ങനെ അതൊക്കെ കെട്ടുന്ന തിരക്കും തൂ മുറ്റമൊക്കെ വൃത്തിയാക്കണ തിരക്കൊക്കെ ആയിരുന്നു. ഇതിന് മുന്നേ വന്ന് തെങ്ങൊക്കെ അല്ല മരമൊക്കെ നന്നായിട്ട് വെട്ടിയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അപ്പം അപ്പം ഞാനും കൂടെ ആ ചേച്ചിയുടെ മുന്നിൽ നിന്ന് സഹായിച്ചു കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. കാരണം സ്റ്റാൻഡില്ല കേട്ടോ. അപ്പം വിട്ട് വിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ വീഡിയോസൊക്കെ. അങ്ങനെ ഒരുപാട് ചവറുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട്. കാരണം വെച്ചാൽ ഭയങ്കര മരങ്ങളാണ് ഇവിടെയൊക്കെ. അങ്ങനെയൊക്കെയാണ്. അപ്പം ജനലൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. ഭയങ്കര പൊടിയും ഭയങ്കര ഉറുമ്പ്, കറുത്ത ഉറുമ്പുണ്ടല്ലോ, നമ്മളിവിടെയൊക്കെ ചോനനെന്നാണ് പറയുന്നത്, വേറെ എവിടെയൊക്കെ വേറെ ജില്ലയിലൊക്കെ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഇതാ സിറ്റ് ഔട്ടിൽ ഫാൻ അടിച്ചു പോയി കേട്ടോ. കുറേ വർഷമായ ഫാനാണ്. അപ്പോൾ അത് അടിച്ചു പോയായിരുന്നു. അത് ദാ പുതിയൊരു ഫാൻ വാങ്ങിച്ച് വെച്ചതാണ്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഭയങ്കര കൊതുവാണ്, കാരണം അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം ദാ പുതിയ ഫാൻ പുതിയ വർഷത്തിൽ തന്നെ ഫിറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പഴയൊരു വാഷിംഗ് ബേസ് വാഷ് ബേസാണ് കേട്ടോ. അത് മൊത്തവും ഇളവിപ്പോയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ബാക്കിൽ ചേച്ചി വീണ്ടും തൂക്കാനൊക്കെ ആയിട്ട് വന്നു. അതൊക്കെ വൃത്തിയാക്കി. ഇനി വാഷ് ബേസാണ് കേട്ടോ. അപ്പം അത് എനിക്കിഷ്ടപ്പെട്ട് വെച്ചതാണ്. അപ്പം നല്ല രസമുണ്ട്. അപ്പം അതിൻ്റെ അടുത്ത് ഭയങ്കര വെള്ളമൊക്കെ ആയിട്ട് ഭയങ്കര ഈർപ്പമാണ്. അപ്പം ഞാൻ വിചാരിച്ചു വാൾപേപ്പർ ഒട്ടിക്കാന്ന്. അത് അടുത്ത ഷോർട്സ് വീഡിയോയിൽ ഇടാൻ കേട്ടോ, എല്ലാം കൂടെ ഇടാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ദാ ബാക്കൊക്കെ നോക്കിയപ്പം ചേച്ചി അടിപൊളിയായിട്ട് ഇട്ടിരിക്കുന്ന കേട്ടോ. ഇനി കുറേ നാളത്തേക്ക് എനിക്ക് തൂക്കേ വേണ്ട, എനിക്കത് ഭയങ്കര ഒരു ആശ്വാസമായി. അത് ഭയങ്കര ഇലകളൊക്കെ വീഴുന്നു. ഇപ്പോൾ ഒരു ഭയങ്കര ആശ്വാസം ആശ്വാസമാണ്, തൂക്കേണ്ടി വരത്തില്ലെന്ന്. അപ്പം ദാ ബാക്ക് അതിൻ്റെ ബാക്കിലോട്ട് നോക്കിയപ്പം അതാ ഒരുപാട് തൂക്കാനൊന്നും എനിക്കില്ല, അത്ര ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നു. കാരണം പ്ലാവിലയൊന്നും ഇനി വീഴത്തില്ല. കാരണം പ്ലാവില എല്ലാം നല്ല കൊമ്പെല്ലാം മുറിച്ച് കേട്ടോ. രണ്ട് പ്ലാവില ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇല വീഴലായിരുന്നു. അതൊക്കെ മുറിപ്പിച്ചു. മുറിപ്പിച്ചെന്ന് വെച്ചാൽ ഭയങ്കര, കാരണം ഈ സമയത്ത് മുറിച്ചില്ലെങ്കിൽ ഭയങ്കര ദോഷമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ video. Thank you for watching.